Hello guys, welcome to my YouTube channel RESHMI's World. അപ്പോൾ ദേ ആറ് അഞ്ചായി. ഇതിനും നേരത്തെ എഴുന്നേക്കണമെന്ന് കരുതിയാണ്, പക്ഷെ നടന്നില്ല. അങ്ങനെ ആറു മണിക്ക് എണീറ്റും. അപ്പോൾ ഇന്ന് ദേ സെപ്റ്റംബർ ആറ് അത്തം നാൾ. നമ്മൾ ഇന്ന് മുതലാണ് നമ്മൾ ഓണത്തിന് പൂക്കളം ഇട്ട് തുടങ്ങണം. അപ്പോൾ നേരത്തെ എണീക്കാമെന്ന് കരുതിയതാണ്, പക്ഷേ നടന്നില്ല, ആറ് മണിയായി. അങ്ങനെ ഇന്ന് മുതൽ പൂക്കളം ഇട്ട് തുടങ്ങുകയാണ് പത്ത് ദിവസത്തേക്ക് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഉത്രാടത്തിന് വലിയ പൂക്കളിട്ട് ആഘോഷിക്കണം, ഈ ഓണം ഗംഭീരമാക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പം അതിന് വേണ്ടി തന്നെ തലേ ദിവസം തന്നെ ഹസ്ബൻഡ് വരുമ്പോൾ കുറച്ച് പൂക്കൾ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ പൂ പൂത്തിന് പൂവിന് ഇതിപ്പോൾ നൂറ് രൂപയുടെ കിറ്റാണ്. അമ്പത് രൂപയുടെ കിറ്റെന്ന് പറഞ്ഞാൽ അപ്പോൾ ഇതിനും ഒട്ടും ഉണ്ടാവില്ല. ഇതിലിപ്പോൾ കുറേ ഈ ജമന്തി പൂക്കൾ ഒത്തിരി ഉണ്ട്. അത് തന്നെ വേറെ വെറൈറ്റി പൂക്കളോ കാര്യങ്ങളോ ഐറ്റംസ് കുറവാണ്. അപ്പോൾ ഇത് നൂറ് രൂപയുടെ ഒരു കിറ്റാണ് മേടിച്ചത്. അപ്പോൾ പിന്നെ ഇത് ഇന്നലെ തന്നെ രാത്രി എടുത്തിട്ടൊക്കെ വേർതിരിച്ച് വെക്കുന്നത് ഒരു വീഡിയോ ആണ് കേട്ടോ ഈ കാണുന്നത്. രണ്ട് തരം ജമന്തിപ്പൂക്കളും പിന്നെ അരളിപ്പൂവ്, വാടാമല്ലിപ്പൂവ്, പിന്നെ രണ്ട് റോസ്, ഒരു ഡാലി, അതൊക്കെ ഇതിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. നേരം ഞാൻ വാതിൽ തുറന്ന് നോക്കുമ്പം പാല് വന്നിട്ടുണ്ടോ എന്ന് നോക്കുമായിരുന്നു. അപ്പോൾ പാല് വന്നിട്ടില്ല. ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ ഒരു പോർഷനിലാണ് പാല് വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ പാലെത്തിയിട്ടില്ല. പിന്നെ അടുക്കളയിൽ നേരെ പോയിട്ട് ഞാൻ ചോറ് വയ്ക്കാനുള്ള പരിപാടി നോക്കി. അരിയൊക്കെ എടുത്തിട്ട് കഴുകി അങ്ങനെ ചോറ് വയ്ക്കാനുള്ള പരിപാടിയിലാണ്. പാല് വരുമ്പോൾ പാല് വെച്ചിട്ടേ തുടങ്ങാറുള്ളൂ. അപ്പോൾ പാല് വരുമ്പോൾ ഇനി അത് എടുക്കാം എന്നൊക്കെ കരുതിയിട്ട് അപ്പോൾ വെക്കാമെന്ന് കരുതി. പിന്നെ അത് പിന്നെ ചോറിനും കറിക്കുള്ള പരിപാടികളൊക്കെ പിന്നെ ആദ്യം കണ്ട് കഴിച്ച് വെക്കാമെന്ന് കരുതി. പിന്നെ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അല്ലറ ചില്ലറ ഐറ്റംസ് ഫ്രിഡ്ജിൽ പോയിട്ട് എടുത്ത് കൊടുന്നതാക്കി വെച്ചേക്കാണ്. പരിപ്പ് ഞാൻ ഓൾറെഡി കഴുകി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പിന്നെ കഷ്ണങ്ങളൊക്കെ ഓരോന്നായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ടല്ലേ വേണ്ടത്. ഇത് കണ്ടോ, ക്യാരറ്റ്, കിണ്ടി, അതുപോലെ മഗ്, അങ്ങനത്തെയൊക്കെ എന്തൊരു സംഭവം ഷേപ്പ് പോലെ എനിക്ക് തോന്നി. അതാ ഞാൻ പ്രത്യേകിച്ച് അതങ്ങനെ എടുത്ത് കാണിച്ചേട്ടോ. എന്നിട്ട് ഞാനതുകൊണ്ട് ഇങ്ങനെ ഒഴിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന പോലെ ഒഴിച്ച് കാണിക്കുക നോക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേക ക്യാരറ്റ്, കിണ്ടി ക്യാരറ്റാണിന്ന് സാമ്പാറിനിടണേ. അങ്ങനെ അപ്പോൾ പിന്നെ ചോറിനുള്ളത് അവിടെ തീ കത്തിച്ച് വെച്ചിട്ടുണ്ട്. സാമ്പാറിന് വേണ്ടിയിട്ട് കഷ്ണങ്ങളൊക്കെ അരിയലും പിടിക്കലും അല്ലറ ചില്ലറ, അതിനാണ് ഒത്തിരി നേരം പോയത്. എനിക്കാണെങ്കിൽ വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ്. യൂട്യൂബിൽ എപ്പോഴും വീഡിയോ ഇടണം ഇടണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ വി ഒന്നെങ്കിൽ വീഡിയോ എടുത്ത് വയ്ക്കാനുള്ള മടി, അല്ലെങ്കിൽ ഇനി അഥവാ എടുത്ത് വെച്ചാൽ തന്നെ അത് എഡിറ്റ് ചെയ്ത് ഇടാനുള്ള മടി. ഇടാനിഷ്ടമാണ്, പക്ഷേ എഡിറ്റ് ചെയ്യാനുള്ള മടി. അയ്യോ എൻ്റെ പൊന്നെ, അതുകൊണ്ട് വീഡിയോസൊക്കെ ഭയങ്കര കുറവാണ്. അങ്ങനെ അങ്ങനെയൊക്കെ പിന്നെ അല്ലറ ചില്ലറ ഷോർട്സ് കാര്യങ്ങളൊക്കെയാണ് പിന്നെ ഒന്ന് പിടിക്കുക. അങ്ങനെ അങ്ങനെ ഞാൻ പച്ചക്കറിയൊക്കെ ദേ അരിഞ്ഞ് കുക്കറിലൊക്കെ ആക്കി. ഇനി അടുത്തത് കറിക്കുള്ള പരിപാടി നോക്കുകയാണ്.
ഇനിയിപ്പോൾ വീഡിയോ ഇടൽ കുറവായെങ്കിലും ഇല്ലെങ്കിലും ഇനി പറഞ്ഞില്ലെന്ന് വേണ്ട. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. നമ്മൾ പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ്, സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. അങ്ങനെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് അതിൽ കായം പൗഡർ പിന്നെ അതുപോലെ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് വെച്ചേക്കാണ്. ഇനിയിപ്പോൾ നേരെ അടുപ്പത്ത് സ്റ്റൗ ഓണാക്കി വെക്കുക തന്നെ. പിന്നെ ഞാൻ മുരിങ്ങക്കായ അതിൻ്റെ കൂടെ ഇട്ട് വേവിക്കില്ല, അതാകെ ഉടഞ്ഞു പോകും. അപ്പോൾ സെപ്പറേറ്റ് ഇട്ട് വേവിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഒരു വശത്ത് മുരിങ്ങക്കായ, പിന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ, പിന്നെ ചോറ് അതായി, അത് ഞാൻ ഫ്ലെയിം ഓഫാക്കി വെച്ചേക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പുറത്ത് വാതിൽ തുറന്ന് നോക്കിയപ്പോൾ പാല് വന്നിരിക്കുന്നുണ്ട് അവിടെ. പാല് കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പിന്നെ അതൊക്കെ എടുത്ത് പിന്നെ പത്രം ഉണ്ടായിരുന്നു, പത്രമൊക്കെ പോയി എടുത്ത് അങ്ങനെ വരാണ്ട്. ഇതൊരു മഴ പൊടിയുന്നൊരു ലക്ഷണം ഉണ്ട് കേട്ടോ. അത് ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, പക്ഷേ അത് വീഡിയോയിൽ വല്ലാണ്ട് കിട്ടണില്ല. പിന്നെ അതൊക്കെ നോക്കി ഞാനതിങ്ങനെ ഹസ്ബൻഡിനോടൊക്കെ ഒന്ന് പറഞ്ഞിട്ട് ഒക്കെ പത്രമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വരുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പാല് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പാല് തിളപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടൈം പീരീഡിലാണ് എൻ്റെ പല്ലുതേപ്പ് കാര്യങ്ങളൊക്കെ വരുന്നത്. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. അങ്ങനെ പിന്നെ ഞാൻ നിന്നിട്ട് പല്ല് തേക്കാണ് കേട്ടോ. ഈ പല്ല് തേക്കുന്നതിൻ്റെ നേരത്തിൽ തന്നെ ഫസ്റ്റ് കുക്കർ അടിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു മൂന്ന് വിസിൽ ആയപ്പോഴത്തേക്കും പിന്നെ ഞാൻ അത് എന്താ പറയുക പോയി ഓഫാക്കി വെച്ചു. അങ്ങനെ അത് ഓഫാക്കി കേട്ടോ. അങ്ങനെ പല്ല് തേപ്പൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ചായ തിളച്ചു, അല്ല പാല് തിളച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പൊടി ചായപ്പൊടിയൊക്കെ ഇട്ട് അങ്ങനെ ചായ പൊങ്ങി വരുമ്പോഴത്തേക്കും ഞാൻ ഫ്ലെയിം ഓഫാക്കും, അല്ല ഫ്ലെയിം കുറയ്ക്കും. അങ്ങനെ കൂട്ടിയും കുറച്ചും കൂട്ടിയും കുറച്ചും കളിക്കായിരുന്നു. അങ്ങനെ ചായ ഇവിടെ റെഡിയായി. ചായ ഞങ്ങളപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഫ്ലാസ്കിലെടുത്ത് വെക്കുകയാണ് ചെയ്യുക. ഫ്ലാസ്കിൽ നമുക്കുള്ളത് എടുത്ത് വെക്കും. പിന്നെ അതുപോലെ കുട്ടികൾക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് വേറൊരു കപ്പിലാക്കിയിട്ട് അങ്ങനെ ഒഴിച്ച് വെക്കുകയാണ് ചെയ്യുക. പിന്നെ ഞാൻ ആറ് നമ്മുടെ ഹസ്ബൻഡിന് ഈ പറഞ്ഞ പോലെ രാവിലെ ചായ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കുള്ള ചായയാണ് ഈ ബൂസ്റ്റും മറ്റേ പഞ്ചസാരയൊക്കെ ഇട്ട് ഇളക്കിയിട്ട് കൊണ്ട് കൊടുക്കണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ പോയി കുളിക്കുകയാണ് ചെയ്തത്. കുളിച്ച് കഴിഞ്ഞപ്പോൾ ഉള്ളൊരു നിങ്ങളറിയിക്കണമല്ലോ കുളിച്ചു എന്നുള്ളത്, അതിന് വേണ്ടിയുള്ള കാട്ടിക്കൂട്ടലാണിത്. പിന്നെ ഞാനങ്ങനെ ഫോണുമായിട്ട് നേരെ ഫ്രണ്ടിലേക്ക് ഇറങ്ങി. നമ്മുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള എന്താണ് റോഡാണിത്. റോഡ് സൈഡിൽ കംപ്ലീറ്റ് പൂങ്കാവനം പോലെ ഞാൻ നിൽക്കുകയാണെന്ന് ഞാൻ ഹസ്ബൻഡിനോട് പറയുമായിരുന്നു. അപ്പോൾ വിചാരിച്ചു വീഡിയോയിലാക്കിയാലോ എന്ന് കരുതിയിട്ട് ഫോണുമായിട്ട് അങ്ങോട്ട് ഇറങ്ങിയതാണ്. അവിടെ കുറേ പൂക്കൾ റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു പോക്കറ്റ് റോഡാണ് നമ്മുടെ വീടുകളിലേക്കുള്ള. അങ്ങനെ മുക്കുറ്റി വരെ സംഭവങ്ങളുണ്ട്. തുമ്പയില്ല കേട്ടോ. തുമ്പ എന്ന് പറഞ്ഞ സാധനം ഇവിടെ എവിടെയും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. വേറെ എവിടെയും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, നമ്മുടെ അടുത്തുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല.
റിച്ചേട്ടൻ ചേട്ടോ, ചേട്ടോയ് ചേട്ടോയ് പൊന്നേ എണീക്ക്, ഇന്ന് ഓണല്ലേ, അത്തം ഇന്നല്ലേ പൂക്കളിടാന്ന് പറഞ്ഞത്? ഏ അമ്മ പറഞ്ഞില്ലേ ഇന്ന് പൂക്കളിടാം, അച്ഛൻ ഇന്നലെ രാത്രി പൂ മേടിച്ചിട്ടുണ്ടെന്നൊക്കെ. ഏ ഇന്നലെ യെല്ലോ ഓറഞ്ച് പൂവൊക്കെ ഇരിക്കണ കണ്ടില്ലേ മേച്ചമ്മല്? ആ ചേച്ചിയാണോ പറഞ്ഞു തന്നത്? അച്ഛനവിടെ പൂവിട്ടാ നമുക്കിത് കഴിഞ്ഞിട്ട് കളമിടണം. ഉണ്ണി എണീറ്റ് കഴിഞ്ഞാൽ കളം നശിപ്പിക്കും. അതങ്ങനെ എണീച്ച് അച്ഛനും അമ്മയും പൂവെട്ടാൻ പോവാണ് കേട്ടോ. ഓക്കേ ബാ.
ആ മോനൊക്കെ വിളിച്ച് റെഡിയാക്കി വരുമ്പോഴേക്കും ഇവിടെ ഹസ്ബൻഡ് ഈ പറഞ്ഞ പോലെ പൂവ് കട്ട് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ നേരെ പോയിട്ട് മുറ്റടിക്കാനും, ഇനിയിപ്പോൾ കളമൊക്കെ ഇടേണ്ടതല്ലേ, അപ്പോൾ വേഗം പോയിട്ട് മുറ്റടിക്കാനും കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. ഇപ്പോഴും മഴ പെയ്യാനുള്ളൊരു ചാൻസ് ഇങ്ങനെ പെയ്യാൻ പെയ്യാതിരിക്കാം ആ ഒരു സംഭവമായിരുന്നു.
ആര് കാത്തീത്തു അമ്മച്ചിയുടെ പൊന്നിനെ? ഏ ഒരു കാത്തീത്താന്ന് ഈ കരയുന്നേ? എന്ത്? അച്ചോ ഓ ഞാൻ ഇങ്ങനെ കണ്ണീര് വന്നിച്ചെന്നെ. ഏത് ആരോ കുറുമ്പ് കാണിച്ചേ? ഏ ആരോ കുറുമ്പ് കാണിച്ചേ പൊന്നിനെ? പോയി പോയി. പൊന്നേ അത്തത്തിന് അന്ന് രാവിലെ തന്നെ ദേ നല്ല മഴ പെയ്തു. എങ്ങനെയുണ്ട് പൂവൊക്കെ ഇപ്പം നനഞ്ഞ് ഇതായി കാണും.
നോക്ക്, രണ്ടാളും ദേ എന്താണ് ഇവിടെ പരിപാടി എന്നറിയാൻ വേണ്ടിയിട്ട് അറിയാൻ വേണ്ടി കാത്തു മെനക്കെട്ട് നോക്കിയിരിക്കുക കേട്ടോ.
അയ്യോ ജലദോഷം.
Are you ready? Are you ready? Are you ready? ആ ആ എന്താ ഏതാന്ന് അറിയാണ്ടിരിക്കണവള്. Are you ready for Pookkalam? Okay okay പറഞ്ഞേ, ഓക്കെ ഓക്കെ പറഞ്ഞേ. അയ്യോ, തുമ്മി തുമ്മിട്ടൊന്ന് സ്കൂളിൽ പോണ്ടേ?
അയ്യോ,
എവിടേക്ക് ഇറങ്ങണേ?
എന്തുട്ടാ ചെയ്യണേ? അമ്മ, അ- അമ്മയുടെ ഇതൊക്കെ അമ്മ അവിടെ
അവളങ്ങോട്ട് എത്തിയാ?
ഇവിടെ ഇതൊക്കെ.
വൺ മിനിറ്റ് കുഞ്ഞാ, ഇവിടെയാണ് വേണ്ടത്.
പിന്നെ അരിഞ്ഞ പൂക്കളൊക്കെ കൊടുന്ന് വെച്ചു, കളയിടാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ പിന്നെ കരുതി ആ ജമന്തി പൂക്കളുടെ വിത്തും കൂടി അങ്ങനെ എടുത്ത് അതൊരു കളറാക്കാലോ എന്നൊക്കെ കരുതി. മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഴ ഞങ്ങൾ രണ്ടുപേരും മോനും ഞാനും കൂടെ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ മഴ ആ പേപ്പറിലേക്ക് ഇങ്ങനെ വന്ന് തണുപ്പടിച്ചിട്ട് അതിങ്ങനെ കുതിരാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ മാറ്റി വെച്ചിരുന്നതാണ്. നമ്മുടെ പൂക്കളം റെഡി ആയിട്ടുണ്ട്. സംഭവം കണ്ടു നോക്കി നോക്ക്.
ഹാപ്പി ഓണം പറഞ്ഞേ, ഹാപ്പി ഓണം, ഹാപ്പി ഓണം പറഞ്ഞേ, ഹാപ്പി ഹാപ്പി Onam Onam happy Onam, happy Onam.
അപ്പോൾ അത്തപ്പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞു. നമ്മുടെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇത് വേണമെങ്കിൽ അത്തം സ്പെഷ്യൽ മോർണിംഗ് റുട്ടീൻ വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്തായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, take care and bye.